കാണികളുടെ മുമ്പിൽ തുഴഞ്ഞ് മുന്നിൽ വന്നത് നമ്മളായിരുന്നു, ജയിച്ചത് നമ്മളാണ്, ട്രോഫിയും വാങ്ങിയത് നമ്മളാണ്. പക്ഷേ നിലവിൽ അങ്ങനെ കോടതിയുടെ ഒരു വിധി അങ്ങനെ വന്നിട്ടുണ്ട്. ജീസസ് ബോട്ട് ക്ലബ്ബ് 10 വർഷത്തിന് ശേഷം ക്ലബ്ബ് മത്സരത്തിനെത്തുന്നു. ഞാനും ഒരു 12 വർഷത്തിന് ശേഷമാണ് ജീസസ് ബോട്ട് ക്ലബ്ബിലേക്ക് തിരികെ വരുന്നത്. നമസ്കാരം.
ചേട്ടാ, joshikavalam, കഴിഞ്ഞ 30 വർഷത്തിലേറെ കാലമായി chundanvallamkali രംഗത്ത് അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് താങ്കൾ.
അതെ അതെ,
ഞാൻ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്, വളരെ സന്തോഷം. ചേട്ടൻ എങ്ങനെയാണ് ഈ വള്ളംകളിയിലേക്ക് വന്നെത്തിയത്?
ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കുട്ടനാട്ടുകാരൻ, കാവാലത്തുകാരൻ. കാവാലം വള്ളത്തിന് ഒരുപാട് ചരിത്രവും പാരമ്പര്യവുമുള്ള ഒരു വള്ളമാണ്. പ്രത്യേകിച്ച് കാവാലം ബോട്ട് ക്ലബ്ബ് ഏകദേശം 5 വർഷത്തോളം നെഹ്റു ട്രോഫി നേടിയിട്ടുള്ള പിന്തലമുറക്കാരുള്ളൊരു നാട്. അപ്പം കാവാലംകാരനാകാനുണ്ടായ ഒരു ഭാഗ്യം, അതിൻ്റെ അടിസ്ഥാനത്തിൽ കാവാലം ബോട്ട് ക്ലബിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ആദ്യമായി താളക്കാരനായിട്ട് കാവാലം ബോട്ട് ക്ലബ്ബിൽ എത്തുന്നത്. ഞാനൊരു തുളസിക്കാരനായിട്ട് കാവാലം ബോട്ട് ക്ലബ്ബിൽ ചെല്ലുകയല്ല, മറിച്ച് താളക്കാരനായിട്ട് വരികയും തുടർന്ന് അവിടെ മുതലാണ് നമ്മുടെ ആരംഭം.
കഴിഞ്ഞ 30 വർഷക്കാലമായി പല പല ക്ലബ്ബുകളുടെയും അതിൻ്റെ ലീഡിങ് ക്യാപ്റ്റനായിട്ട് വർക്ക് ചെയ്യുന്നതിനിടയിലുള്ള എക്സ്പീരിയൻസ് അതുകൂടെ പങ്കുവെക്കാമോ?
ഒട്ടുമിക്ക ക്ലബ്ബുകൾക്കകത്തും ടീമിൻ്റെ ഭാഗമായിട്ട് കളിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ക്ലബിനും ഓരോ നാടിനും ഓരോ സംസ്കാരവും ഓരോ തുഴച്ചിൽ ശൈലിയൊക്കെ ഉണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കും. പക്ഷെ നമ്മുടെ മനസ്സിലൊരു തുഴച്ചിൽ ശൈലിയുണ്ട്. അത് അപ്ലൈ ചെയ്ത് അത് മുന്നോട്ട് പോകാനായിട്ടുള്ള ശ്രമം നടത്തും. ഒരു പക്ഷേ അത് സക്സസ് ആകുകയാണെങ്കിൽ കായിക താരങ്ങളെ കരുത്തുറ്റ കായിക താരങ്ങളെ കിട്ടിയാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. അങ്ങനെയാണ് നമ്മളതിനെ പ്രതീക്ഷിക്കുന്നത്. എന്തായിരുന്നാലും കോട്ടയവും കൊല്ലവും ആലപ്പുഴയും തമ്മിലുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള തുഴച്ചിൽ ശൈലിയിൽ പോലും വ്യത്യസ്തമുണ്ട്.
ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും കളി പങ്കെടുക്കാനും വള്ളം തുഴയാനുമായിട്ട് ഇതിനോട് താല്പര്യമുള്ള ഒട്ടേറെ ചെറുപ്പക്കാർ നമ്മുടെ കുട്ടനാട് ഭാഗത്തേക്ക് വരുന്നുണ്ട്. അതിപ്പം തൃശ്ശൂരിൽ നിന്നുണ്ട്, ഇല്ലേ, അങ്ങനെ മലപ്പുറത്തു നിന്നുണ്ട്.
അതെ,
അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവർ വരുമ്പം ഇവർക്ക് നമുക്ക് ഈ വള്ളംകളിയുടെ തുഴച്ചിലിൻ്റെ ശൈലിയെക്കുറിച്ചൊന്നും വളരെ വ്യക്തമായിട്ടുള്ള ധാരണയൊന്നും കാണത്തില്ലായിരിക്കുമല്ലോ. ഇവരെങ്ങനെയായിരിക്കും ഈ ഒരു പാകപ്പെടുത്തിയെടുക്കുന്നത്? ഇവർ അതിൻ്റെ ഒരു ശ്രമം എങ്ങനെയാണ്?
നമ്മുടെ വെള്ളത്താൽ ചുറ്റപ്പെട്ട പിന്നെ പ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികളിൽ അവരിലൊരു വള്ളംകളിയെക്കുറിച്ചുള്ള ഒരു താളബോധമുണ്ട്. വള്ളംകളി അവരുടെ രക്തത്തിൽ ഒരംശമെങ്കിലും അവരുടെ രക്തത്തിലുണ്ടാവും. അപ്പോൾ അവരെ പരിശീലനം ചെയ്യുക എന്നുള്ളത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. മറിച്ച് വെള്ളമില്ലാത്ത പ്രദേശത്തും നമുക്ക് ഇടുക്കി ജില്ല പോലെയുള്ള അല്ല കോട്ടയം ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ തൊട്ട് എറണാകുളം ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നൊക്കെ തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ കായിക താരങ്ങളൊക്കെ വരുന്നുണ്ട്. വള്ളംകളി എന്ന് പറയുന്നത് നെഞ്ചിലേറ്റാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണ്. അതൊരു വലിയ വികാരം തന്നെയാണ്. അപ്പോൾ ഇതിനോട് ഇഷ്ടപ്പെട്ട് വരുന്ന ആളുകളെ നമുക്ക് പരിശീലിപ്പിക്കാനായിട്ട് അവർക്ക് ഇതിനോട് ഇഷ്ടമുണ്ടെങ്കിൽ പരിശീലിപ്പിച്ച് അവരെ നല്ലൊരു കായിക താരമാക്കി മാറ്റാൻ കഴിയുന്നത് ഫിസിക്കലി അവരെ ഫിറ്റാക്കി എടുത്തതിന് ശേഷമായി നിശ്ചലമായിട്ടുള്ള മൂവ്മെൻ്റ് ഇല്ലാത്ത ഒരു പ്രദേശത്ത്, അതൊന്നെങ്കിലും ഒരു പടങ്ങായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിന്നെ നിശ്ചലമായി ചെയ്യാൻ പറ്റുന്നൊരു വെള്ളത്തിൽ ഉപയോഗിക്കുന്നൊരു ചിലപ്പോൾ ഒരു വാഹനമായിരിക്കാം. അതിൽ നമുക്ക് കായിക താരങ്ങളെ പരിശീലനം ചെയ്ത് നമുക്ക് നല്ല കായിക താരങ്ങളാക്കി മാറ്റാൻ കഴിയും.
ആദ്യമായി നെഹ്റു ട്രോഫി നേടിയ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ? കാരിച്ചാലിന് വേണ്ടിയല്ലേ ചേട്ടൻ?
2008-ലാണ് നമുക്ക് ആദ്യമായിട്ട് നെഹ്റു ട്രോഫി കിട്ടുന്നത്, കാരിച്ചാൽ ചുണ്ടൻ വള്ളത്തിൽ ജയിക്കുന്നത്. അപ്പോൾ അത് ആ വിജയവും അതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ പേര് പറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ ഞാനൊരു വള്ളംകളിക്കാരനല്ലാതായി പോകുമെന്നൊരു ചിന്ത തന്നെയാണ്. കാരണം വള്ളംകളിയെ ഒരു കാലഘട്ടത്തെ തന്നെ രണ്ടായിട്ട് തിരിച്ച ഏക വ്യക്തി എന്ന് പറയുന്നത് ജിജി ജേക്കബ് പൊള്ളയിൽ എന്ന് പറയുന്ന കൈനഗിരിയിലുണ്ടായിരുന്ന ഞങ്ങളുടെ ജീച്ചാനാണ്. കാരണം കായിക താരങ്ങൾക്ക്, തുഴച്ചിൽ കായിക താരങ്ങൾക്ക്, അല്ലെങ്കിൽ താളം വിളിക്കുന്നവർക്ക്, പങ്കായക്കാർക്ക് അവരർഹിക്കുന്ന വേതനം ലഭിക്കാൻ ഇടയാക്കിയ ഒരു വ്യക്തി. ക്യാമ്പ് ചെയ്തുകൊണ്ട് മാസങ്ങളോളം ക്യാമ്പ് ചെയ്ത് കോടാനുകോടി രൂപ ഇതിനു വേണ്ടി കളഞ്ഞ ഒരു മഹൽ വ്യക്തിത്വമാണ് ജിജി ജേക്കബ്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയത് കൊണ്ടാണ് ജീസസ് ബോട്ട് ക്ലബിൻ്റെ പേരിൽ 2008 ട്രോഫി നേടാൻ കഴിഞ്ഞത് എന്ന് തന്നെയാണ് എൻ്റെ വിചാരം. നമ്മുടെ എടത്തുവാക്കാരനായിട്ടുള്ള ബെൻസി ചാനായിരുന്നു. രണ്ടാമത് വർഷം 2007 നമ്മുടെ ജെയിംസ് കുട്ടി ജേക്കബ് തിരുവാറത്ത്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി ആളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരികയും ഈ ക്ലബിനെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുകയും അതിനുവേണ്ടി സമ്പത്ത് മുടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
chundanvallamkali ഒരു പ്രൊഫഷണലിസം വന്നിട്ടുണ്ടല്ലോ.
അതെ
ഈ പ്രൊഫഷണലിസം വന്നതോടുകൂടി ഈ വള്ളംകളി കാണുന്നവർക്ക് അവർ ആവേശം വളരെ ഉയർന്ന തലത്തിലേക്ക് എത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലെല്ലാം ഉപരി ഈ വള്ളം കളിയിൽ തുഴയുന്ന ചെറുപ്പക്കാർക്ക് അവർക്കൊരു വരുമാന മാർഗം കൂടിയല്ലേ ഇത്? അപ്പോൾ ഈ പ്രൊഫഷണലിസം എത്രമാത്രം അവരുടെ ഈ തൊഴിൽ സാധ്യതകളെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ?
അതെ. നെഹ്റു ട്രോഫി പോലെയുള്ള അല്ല ചമ്പക്കുളം മൂലം jalolsavam ത്തിൽ ആരംഭിക്കുന്ന ജലമേളകളിൽ ഇതിനെ ഒരു പ്രൊഫഷണലിസത്തിലേക്ക് കൊണ്ടുവന്ന ആള് ജിജി ജേക്കബ് എന്ന് പറയുന്ന വ്യക്തിയാണ്. കാരണം 150ഓളം വരുന്ന അല്ലെങ്കിൽ 120ഓളം വരുന്ന കായിക താരങ്ങളും അതിൻ്റെ സംഘാടകരുമായിട്ട് 150ഓളം ആളുകളെ ഒരു വലിയ വാരക്കിൽ, ഒരു ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കുന്ന ഓല കൊണ്ട് കെട്ടിയ നല്ല ഷെഡിനകത്ത്, ഷെഡെന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു വലിയ പെര, വലിയൊരു ഹോളിനകത്ത് അവരെ താമസിപ്പിച്ചുകൊണ്ട് പ്രഭാതത്തിലെ ഫിസിക്കൽ ട്രെയിനിങ്ങിൽ തുടങ്ങി തുഴച്ചിൽ പരിശീലനത്തിൽ തുടങ്ങി അങ്ങനെ എല്ലാ മേഖലകളിലും ഇതിനെ ഒരു ആധുനികവൽക്കരിച്ച് കൊണ്ടാണ് നമ്മുടെ തുടക്കം തന്നെ. അത് ജീസസ് ബോട്ട് ക്ലബ്ബാണ് അത്തരത്തിൽ ഇതിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്രൊഫഷണലിസം എന്ന് പറയുമ്പം കാലാകാലങ്ങളിലായിട്ട് ഈ മേഖലയിൽ, തുഴച്ചിൽ മേഖല, ഇപ്പോൾ കനോയിങ്, കയാക്കിംഗ്, റോവിങ് തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ തന്നെ നിൽക്കുന്ന ഇന്ത്യയുടെ വിവിധ സേനകളിലുള്ള, ഇപ്പോൾ ITBP ആണെങ്കിലും അല്ലെങ്കിൽ പിന്നെ MEG ആണെങ്കിലും പിന്നെ നേവിയുടെയും ആർമിയുടെയൊക്കെ പല വിങ്ങിലെ പ്ലെയേഴ്സ്, അവരൊക്കെ ഈ തുഴച്ചിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ അന്യ സംസ്ഥാനത്തു നിന്ന് ഉള്ള കായിക താരങ്ങളും നമ്മുടെ സംസ്ഥാനത്തെ തന്നെ ഈ മേഖലയിൽ നിൽക്കുന്ന കായിക താരങ്ങളും 365 ദിവസവും പരിശീലനം സൃഷ്ടിച്ച ആളുകളായതുകൊണ്ട് നമ്മുടെ സാധാരണ കൂലിവേലയ്ക്കൊക്കെ പോകുന്ന, അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിന് പോകണ, അല്ലെങ്കിൽ ആശാരിപ്പണിക്ക് പോകുന്ന, അല്ലെങ്കിൽ തടിപ്പണിക്ക് പോകണ, കൂലിപ്പണിക്ക് പോകുന്ന, മേക്കാട് പണിക്ക് പോകുന്നൊക്കെ കുട്ടികളാണ് നമ്മുടെ നാട്ടിൻപുറത്ത് തുഴയാനായിട്ട് വരുന്നത്. അപ്പം ആ കുട്ടികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് കായികക്ഷമതയുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ നാട്ടിൽ നിന്നുള്ള കായിക താരങ്ങൾ NTBR nehrutrophyboatrace അങ്ങനെ ഒരു തീരുമാനം വെച്ചിരിക്കുന്നത് കൊണ്ട് 20ഓളം കായിക താരങ്ങൾ 25% ആളുകളെ പങ്കെടുപ്പിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ അനന്തമായ സാധ്യത ഈ രണ്ട് ഗ്രൂപ്പിലും പെട്ട ആളുകൾക്കുണ്ട്. അപ്പം നാട്ടിൻ പുറത്തെ കുട്ടികൾക്കുമുണ്ട്, അതോടൊപ്പം തന്നെ പുറത്തുനിന്ന് വരുന്ന കായിക താരങ്ങൾക്കുമുണ്ട്. എന്തായിരുന്നാലും ഇതിനെ ഒരു പ്രൊഫഷണലിസത്തിലേക്ക് വന്നപ്പോൾ ഇതിനകത്ത് ഒരുപാട് ആളുകളുടെ ഒരുപാട് കുടുംബങ്ങൾ ഈ വള്ളംകളിയിലൂടെ ജീവിച്ചു പോകുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ നെഹ്റു ട്രോഫി നേടിയ ആ ഒരു അനുഭവം ഒന്നുകൂടെ ഒന്ന് പങ്കുവെക്കാമോ?
ശരിക്കും പറഞ്ഞാൽ 2008, 2009, 2011, 2012, 2013. 2011 നമ്മൾ വിജയിച്ചെങ്കിലും അതൊരു ഞങ്ങൾ യൂണിഫോം ധരിക്കാതെ ഫൈനലിൽ മത്സരിച്ചു എന്ന കാരണം കൊണ്ട് തന്നെ സെക്കൻഡ് കിട്ടിയിട്ടുള്ള കാരച്ചാൽ ചുണ്ടൻ വള്ളം കേസ് കൊടുക്കുകയും അവർക്ക് കഴിഞ്ഞ വർഷം അവർക്ക് അനുകൂലമായിട്ട് ആ വിധി വന്നു. പക്ഷേ വിജയിച്ചത് നമ്മളാണ്, ട്രോഫിയും വാങ്ങിയത് നമ്മളാണ്. പക്ഷേ നിലവിൽ അങ്ങനെ കോടതിയുടെ ഒരു വിധി അങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെയുള്ള ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വള്ളംകളിയുടെ നിയമാവലിയിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
നിയമാവലിക്കകത്ത് അത് പിന്നെ യൂണിഫോം ധരിക്കണമെന്ന് നിയമാവലിക്കകത്തുണ്ട്. പക്ഷേ നമുക്കന്ന് കിട്ടിയ യൂണിഫോം എന്ന് പറയുന്നത് ചെറിയ യൂണിഫോം ആയതുകൊണ്ട് കായിക താരങ്ങൾക്ക് ഇടാൻ ശരീരത്തിട്ടിട്ട് തുഴയാൻ പറ്റുന്നില്ല. അവരുടെ കക്ഷം പിടിച്ചിട്ട് ഇവിടെ അതുങ്ങളുടെ ഇവിടെ ഒരയുന്നു. അപ്പോൾ അത് പറ്റാതെ വന്നതുകൊണ്ട് അത് ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടും കുട്ടികൾക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നത്.
മെയ്വഴക്കത്തിന് ബുദ്ധിമുട്ടായി മാറി.
അപ്പോൾ അതുകൊണ്ട് അത് നീക്കിയിട്ട് തുഴയാമെന്ന് വിചാരിച്ച് അത്
പക്ഷേ നിങ്ങളത് ഇത്ര പൊല്ലപ്പാകുമെന്ന് വിചാരിച്ചില്ലല്ലോ.
കൊല്ലാപ്പോകുമെന്ന് വിചാരിച്ചില്ലെന്ന് മാത്രമല്ല, അത് അങ്ങനെ ഒരു നിയമം ഉണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ. നിയമം ഉണ്ടെങ്കിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വള്ളം പിടിക്കുമ്പം സംഘാടകരായിട്ടുള്ള സ്റ്റാർട്ടേഴ്സിന് പറയാം യൂണിഫോം ധരിച്ചില്ലെങ്കിൽ നിങ്ങളെ പങ്കെടുപ്പിക്കില്ല എന്ന് പറയാം.
അപ്പോൾ നിങ്ങളെ സംഘാടകരത് ശ്രദ്ധപ്പെടുത്തിയില്ലായിരുന്നു.
ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയില്ല. അവർ നമ്മളെ വിളിച്ച് സ്റ്റാർട്ട് ചെയ്തല്ലോ. നമ്മൾ ഒന്നാം ട്രാക്കിലൂടെ നമ്മൾ മത്സരിച്ച് വ്യക്തമായിട്ട് നമ്മൾ മുമ്പിൽ വന്നു. അപ്പം സ്റ്റാർട്ടിംഗ് പോയിന്റ് കിടക്കുമ്പോൾ സംഘാടകർക്ക് അത് പറഞ്ഞ് നമ്മളെ ധരിപ്പിക്കാമായിരുന്നു. ഫിനിഷ് ചെയ്ത് നമ്മൾ ജയിച്ചു കഴിഞ്ഞിട്ട് ട്രോഫി വേണേൽ തരാതിരിക്കായിരുന്നു. അന്നും ട്രോഫിയും തന്ന് ട്രോഫി നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോയി. പിന്നെ ദീർഘവർഷങ്ങൾക്ക് ശേഷം കോടതിയിലൂടെ വിധി വരുന്നു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ് 2011 നടന്നത്.
എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വിധി ഉണ്ടായേ?
2022 23-ലൊക്കെ ആയിട്ടാ ആ വിധി.
അതൊരു വല്ലാത്ത സംഭവമല്ലേ?
ആ, തീർച്ചയായിട്ടും അത്
ഈ വള്ളംകളിയുടെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, എനിക്ക് തോന്നുന്നില്ല പുറകോട്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടാകാൻ തോന്നുന്നില്ല. കോടതി വഴിയായിട്ട് വിധി പറഞ്ഞിട്ടുള്ള മറ്റൊരു വർഷമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വഴക്കും വയ്യാവേലി അലമ്പൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ട് വിധി പറഞ്ഞിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ 10 വർഷത്തിന് ശേഷം ഒരു ടീമിന് കിട്ടിയ ട്രോഫി അവരല്ല മറ്റൊരു ടീമിനാണെന്ന് ഹൈക്കോടതി പറയേണ്ടി വന്നത് നമ്മളുടെ ഒരു ഇതിനകത്ത് മാത്രമേ ഉള്ളെന്നാണ് തോന്നുന്നത്. പക്ഷേ കോടതിയെ നമ്മൾ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടത് കൊണ്ട് നമ്മളത് ഉൾക്കൊള്ളാൻ തയ്യാറാണ്. പക്ഷേ മുന്നിൽ വന്നത് നമ്മളാണെന്നുള്ളത് അഭിമാനിക്കാവുന്ന കാര്യം തന്നെ.
അഭിമാനിക്കാത്ത കാര്യം.
തീർച്ചയായും വള്ളംകളി ജയിച്ചു, അന്നേരം ട്രോഫി മേടിക്കുക. അടുത്ത വർഷം കഴിയുമ്പോൾ പിന്നെ ആ ട്രോഫി മറ്റാരെങ്കിലും ആണല്ലോ വാങ്ങുന്നത്. ഒരു വർഷം നമ്മുടെ കയ്യിലിരുന്നതല്ല, 10 വർഷത്തോളം നമ്മുടെ കയ്യിലായിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്രയും വിധി മാറി പോയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതിനെ അങ്ങനെ തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ മുന്നിൽ വന്നല്ലോ, പിന്നെ ബാക്കി എന്തോ ആവട്ടെ, കാണികളുടെ മുമ്പിൽ തുഴഞ്ഞ് മുന്നിൽ വന്നത് നമ്മളായിരുന്നു. ജീസസ് ബോട്ട് ക്ലബ്ബ് 10 വർഷത്തിന് ശേഷം ക്ലബ്ബ് മത്സരത്തിലെത്തുന്നു. ഞാനും ഒരു 12 വർഷത്തിന് ശേഷമാണ് ജീസസ് ബോട്ട് ക്ലബ്ബിലേക്ക് തിരികെ വരുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ സാമ്പത്തികമായൊക്കെ ക്ലബിനെ ബാധിക്കുന്നുണ്ട്. എന്നാൽ അതൊക്കെ മറികടന്നുകൊണ്ട് ഒരു നല്ല പ്രകടനം, പ്രത്യേകിച്ച് നെഹ്റു ട്രോഫിയിലൊരു നല്ല കായികക്ഷമതയുള്ള കായിക താരങ്ങളെ അണിയിച്ചൊരുക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് നമുക്ക് ഉള്ളത്.
ചേട്ടൻ പൊതുവെ നല്ലൊരു പാട്ടുകാരനാണെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പാട്ടുകളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. വള്ളംകളി കലയും കായികവും കൂടെ വരുന്നതാണ്. കായികമായിട്ട് നല്ല ക്ഷമത വേണം, ഒപ്പം കലാപരമായി സംഗീതം ഇതിനകത്തുണ്ടാവണം. താളമുണ്ടെങ്കിൽ മാത്രമേ ഒരുമിച്ച് 100 പേരെ ഒരുമിച്ച് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കലയും കായികവും കൂടെ ഒരുമിക്കുന്ന ഈ വലിയൊരു മഹത്തായ വള്ളംകളിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട്. നമ്മൾ നെഹ്റു ട്രോഫി കളിക്കുന്ന മേൽപ്പാടം എന്ന് പറയുന്നൊരു പുത്തൻ ചുണ്ടൻ വള്ളമാണ്.
പുത്തൻ ചുണ്ടൻ. പാടം പുത്തൻ ചുണ്ടൻ ആദ്യമായിട്ട് ഇറക്കിയപ്പം കൊല്ലം ജീസസ് ക്ലബ്ബാണല്ലോ തുഴഞ്ഞത്.
അതെ അതെ, നമ്മളെ തുഴഞ്ഞത്. അതെ.
അപ്പം നിങ്ങൾക്ക് നന്നായി ബോധിച്ചെന്ന് തോന്നുന്നു വള്ളം അല്ലേ?
ആ വള്ളം നമ്മൾ പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വള്ളത്തെക്കുറിച്ച് ഒരു ചിന്തയുണ്ടായിരുന്നു. വള്ളം താല്പര്യപ്പെട്ടു, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി വള്ളത്തെ പരിശീലനം ചെയ്ത് ചില ക്രമീകരണങ്ങളോടൊക്കെ വരുത്താനുണ്ട്. എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഞാൻ ജോഷി, കാവാലം ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിലാണ് താമസിക്കുന്നത്. എനിക്ക് ഭാര്യ, മക്കൾ 3 പേര് ആണുള്ളത്. ചെറുതായിട്ട് പ്രോഗ്രാമിനൊക്കെ പാട്ട് പാടാനായിട്ടൊക്കെ പോകുന്നുണ്ട്. നിങ്ങളെ കാണുന്ന എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ജീസസ് ബോട്ട് ക്ലബിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.